ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളൊക്കെ പുനഃപരിശോധിക്കുന്നു പറഞ്ഞല്ലോ. ഈ സംഘടനാ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തത്, പിന്നെ അതുപോലെ ഈ K P C C youth കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്മാരായ അവരെ K P C C D C C ചുമതലയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഈ പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും പുനഃപരിശോധിക്കുന്നതാണോ?
എടുത്ത തീരുമാനത്തെക്കുറിച്ച് പരാതിയുള്ള എല്ലാ തീരുമാനങ്ങളും പുനഃപരിശോധിക്കും.
ഈ വിഷയങ്ങളിൽ വ്യാപക പരാതിയുണ്ടോ?
പരാതി നോക്കട്ടെ, ഞാൻ വന്നിരുന്നല്ലുള്ളൂ കസേലയിൽ. പരാതി ഉണ്ടാവും മേശൻ്റെ അകത്ത്, നോക്കിയിട്ട് പറയാം.
പ്രസിഡന്റ് അങ്ങ് വന്നപ്പോഴേ ഈ സി യു സി കമ്മിറ്റികൾ വ്യാപകമായി രൂപീകരിച്ചു, ഒപ്പം തന്നെ സെമി കേഡർ സംവിധാനമൊക്കെ ആക്കി. ഇതെല്ലാം ആക്കിയിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്തിലിരിക്കാൻ പല സ്ഥലങ്ങളിലും ആളില്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പൊ അത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ അങ്ങയുടെ പ്രവർത്തനം?
അല്ല, അട്ടി അട്ടിമറിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസിന് വളരെ വളരെ പിന്നെ വേരോട്ടം കുറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട് നമുക്ക് കേരളത്തിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. ശരിയാ, കുറച്ച് സ്ഥലം, വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന ആറ് മാസം കൊണ്ട് കേരളത്തിൽ നമ്മൾ ആ താഴെത്തട്ടിലുള്ള ഇവിടെ എവിടെയാണോ വേക്കൻ്റ് അത് നമ്മൾ നികത്തിയിരിക്കും. അതിന് ഉന്നതനായ ഒരു നേതാവിന് അതിന് ചാർജും കൊടുക്കും.
ഈ ബൂത്തടി